ഏറെ നാളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങളൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞു കിടന്നിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ കസേരയിലേക്ക് പുതിയൊരു പേരിപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒ ജെ ജനീഷാണ് ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ വരുന്നതെന്ന് പറയുന്നു.
അതെ.
അപ്പോൾ അത് ഔ- ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കും.
അതെ, വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഒ ജെ ജനീഷ് ഇപ്പോൾ വരുമ്പോൾ നമ്മൾ ഇത്രയും ദിവസം ആരായിരിക്കും ആ പദവിയിലേക്ക് വരുന്നത് എന്നുള്ളൊരു ചോദ്യത്തിലായിരുന്നു.
ഉം.
കുറച്ച് നാളുകളായിട്ട് അതിൽ പേരിലേക്ക് കേട്ടിരുന്നത് അബിൻ വർക്കി, ഒ ജെ ജനീഷ് ആൻഡ് ബിനു ചുള്ളിയിലിൻ്റെയൊക്കെ പേരാണ് കേട്ടിട്ടുണ്ടിരുന്നത്.
അതെ അതെ. ജനീഷിന്റെ പേര് ഇന്നാണ് കൂടുതൽ ശക്തമായിട്ട് ഇങ്ങനെ വന്നത്.
അതെ, ജനീഷ് ഒരു K C Venugopal പക്ഷ കൂട്ടത്തിലുള്ള ഒരാളായതുകൊണ്ടും
ഉം. തീർച്ചയായിട്ടും അതിപ്പോ ഇപ്പോ ഇപ്പോ K C പക്ഷക്കാരനായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ, അങ്ങനെയുള്ളത് കൊണ്ട് ഒരു സാധ്യത എല്ലായിടത്തും ഉണ്ടായിരുന്നു.
അതെ, പഴയ എ പക്ഷക്കാരനാണ്. ഉം.
പിന്നെ അബിൻ വർക്കിക്കായിരുന്നു നമ്മൾ മുൻതൂക്കം കൊടുത്തിരുന്നെങ്കിലും സാമുദായിക സന്തുലിതത ആ, സന്തുലനവും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ അതിനൊരു സാധ്യത മങ്ങലേൽക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 അതെ
എന്തായാലും ഒ ജെ ജനീഷ് ഇപ്പോൾ ആ സ്ഥാനത്തിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ.
ഒ ജെ ജനീഷിൻ്റെ ഒരു വരവിനെ എങ്ങനെയാണ് ചേട്ടൻ നോക്കി കാണുന്നത്?
അതായത് നമ്മളീ പറയുന്ന പോലെ അബിൻ വർക്കി എന്ന നേതാവിനെ, ആ, അബിൻ വർക്കി ഇപ്പോൾ അവരുടെ ഇലക്ഷൻ ഉണ്ടായിരുന്നല്ലോ, ആ ഇലക്ഷനിൽ പിന്നെ രണ്ടാമത് രണ്ടാം സ്ഥാനം വോട്ടിങ്ങിലൂടെ കിട്ടിയ ആളാണ്. രാഹുൽ മാങ്കൂട്ടം ഒന്നാമതും അബിൻ വർക്കി രണ്ടാമതും മൂന്നാമത് ഹരിത എന്ന് പറഞ്ഞ ഒരു നേതാവുമായിരുന്നു. ഇവരെ മൂന്ന് പേരെ ഡൽഹിയിൽ വിളിച്ച് ഇൻ്റർവ്യൂ രാഹുൽ ഗാന്ധി നടത്തിയ ശേഷമാണ് പ്രസിഡന്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വെക്കുന്നത്.
ഹരിത ബാബു.
ആ ഹരിത ബാബു മൂന്നാമത്തെ പേര് മൂന്നാമതായിരുന്നു.
ഉം.
എന്നിട്ട് അങ്ങനെയാണ് അവർ മൂന്ന് പേരിൽ ഇൻ്റർവ്യൂവും കഴിഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാക്കുന്നത്. അപ്പോൾ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ അലിഗേഷനും പ്രശ്നങ്ങളും കാരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. മാറ്റിയ ശേഷം വന്ന പിന്നീട് വന്ന പേരുകളൊക്കെ തന്നെ അബിൻ വർക്കി വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ആളാണ്, അതുകൊണ്ട് അബിൻ വർക്കി ആക്കണമെന്ന് രമേശ് ചെന്നിത്തല വളരെ ഇതായിട്ട്, പകരം എ ഐ വിഭാഗക്കാരനാണ് അബിൻ വർക്കി. അപ്പോൾ അദ്ദേഹം രമേശ് ചെന്നിത്തല അദ്ദേഹത്തിനോട് ഈ അടുത്ത ദിവസവും ഓപ്പണായിട്ട് പരസ്യമായിട്ട് പിന്താങ്ങുന്ന രീതിയിൽ പറഞ്ഞു, അബിൻ വർക്കി തന്നെ ആവും, ആവേണ്ടതല്ലേ, ആവണമല്ലോ എന്നൊക്കെ പറഞ്ഞു. അന്നും ഉയർന്ന് കേട്ട പേര് ബിനു ചുള്ളിയിലിൻ്റെ പേരായിരുന്നു. ബിനു ചുള്ളിയിലാകണം എന്ന പേരാണ് ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇത്രയും പേരുകൾ ഉയർന്നു കേൾക്കുമ്പോൾ ഈ പറയുന്ന അബിൻ വർക്കി എന്തുകൊണ്ട് ആയില്ല എന്നുള്ളതിൻ്റെ ആദ്യത്തെ, അതാണ് നമുക്ക് ആദ്യത്തെ ഉത്തരമായിട്ട് പറയുന്നത്. അബിൻ വർക്കി ആകാത്തത് ഈ കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിട്ട് അലോഷ്യസ് ആണ്. അലോഷ്യസ് എന്ന് പറയുന്ന നേതാവ് അതൊരു ന്യൂനപക്ഷക്കാരനാണ്. കെ പി സി പ്രസിഡൻ്റായിട്ട് വന്നിരിക്കുന്നത് സണ്ണി ജോസഫാണ്, അതും ഒരു ന്യൂനപക്ഷത്തിൻ്റെ ആളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ട് മറ്റൊരാൾ ന്യൂനപക്ഷക്കാരൻ തന്നെ വരുമ്പോൾ അതിവിടെ വേറെ വല്ല ജാതി സമവാക്യങ്ങളിൽ വിഷയമുണ്ടാകുമെന്ന് കരുതിയിട്ടാണ് കൊടുങ്ങല്ലൂരുകാരനായ ഒ ബി സി ആണെന്നാണ് പറയുന്നത് ഈ പറയുന്ന ജനീഷ്.
ഉം.
എനിക്ക് തോന്നുന്നു എസ് എൻ ഡി പി ഒ മറ്റോ ആകാനാണ് സാധ്യത ആ കൊടുങ്ങല്ലൂരുകാരനായ ഈ യുവ നേതാവിനെ കൊണ്ടുവരുന്നത്. അടുത്ത കാലം വരെ എ വിഭാഗക്കാരനാണ്, പഴയ എ വിഭാഗക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പോളിടെക്നിക്കൽ വിദ്യാഭ്യാസ കാലത്ത് മുതലാണ് അദ്ദേഹം കെ എസ് യുവിലെ സജീവ പ്രവർത്തകനാകുന്നത്. എന്നിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ K C Venugopal പക്ഷക്കാരനാണ്. K C Venugopal പക്ഷക്കാരനായ അദ്ദേഹത്തിനെ പ്രസിഡന്റ് ആക്കുന്നു. അത് കഴിഞ്ഞിട്ട് അബിൻ വർക്കിയെ ഈ പറയുന്ന ദേശീയ സെക്രട്ടറിയായിട്ട് അബിൻ വർക്കിയെ മാറ്റുന്നു. ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കുന്നു. ഇങ്ങനെ ഒരു സമവാക്യം എന്ന രീതിയിലാണ് ജനീഷിനെ വന്നു കഴിയുമ്പോൾ ആക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്, ഇവിടെ K C വേണുഗോപാലാണ് ജയിച്ചിരിക്കുന്നത്. K C Venugopal പക്ഷമാണ്. ഷാഫിയുടെ നോമിനി ആയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ പേര് വന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ കേൾക്കുന്നത് പഴയ ഏപക്ഷക്കാരനാണെങ്കിലും ജനീഷിനെ ഷാഫിയാണ് പറഞ്ഞത് ആക്കണം, ഷാഫിയുടെ നിർദ്ദേശമാണ്. K C പക്ഷത്തൊപ്പം നിൽക്കുന്ന ആളും കൂടെ ആകുമ്പോൾ ഇപ്പം ഷാഫിയും മാങ്കൂട്ടവും ഒരു പരിധി വരെ ഇപ്പോൾ K C പക്ഷത്തോട് നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ വരുമ്പോൾ K സിയുടെയും ഷാഫി ഒന്നാമത് പറയുന്നു, ഷാ K സിയുടെ സപ്പോർട്ട് കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ പേര് ജനീഷ് വന്നു.
ജനീഷ്.
ജനീഷ് വരുമ്പോൾ ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ഒന്നര മാസത്തിനിപ്പുറമായി ഒരു മാസത്തിനിപ്പുറമായി ഒരു പിന്നെ പ്രസിഡന്റിൻ്റെ ആവശ്യം ഈ പറയുന്ന പോലെ യൂത്ത് കോൺഗ്രസിന് ആവശ്യമാണ്. കാരണം നിരവധി പ്രശ്നങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്ന സന്ദർഭത്തിൽ, കാര്യം നമ്മൾ കണ്ടതാണ്, തൃശ്ശൂർ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കൊണ്ടുപോയി മർദ്ദിച്ചതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ വർഷം ഒരു രണ്ട് വർഷത്തിന് മുമ്പ് വരുന്ന വിവരം ആ പയ്യൻ വിവരാവകാശത്തിലൂടെയൊക്കെ വെളിയിൽ വന്ന ആ പിന്നെ ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നതാണ്.
അതെ അതെ
അത് യൂത്ത് കോൺഗ്രസ് സമരമുഖത്ത് വളരെ ഇതായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഒരു വിഷയമുണ്ട്. പിന്നീട് ഇപ്പോൾ കത്തി നിൽക്കുന്ന നിരവധി ശബരിമല വിഷയം അത് കത്തി നിൽക്കുന്നുണ്ട്. രണ്ടാമത് അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ മകനെതിരെ വന്ന ഇ ഡി നോട്ടീസ് പൊങ്ങി വരുന്നൊരു സമയമാണ്. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും നിരവധി പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ, അതുപോലെ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു നാഥനില്ലാത്തൊരവസ്ഥയിലേക്ക് യൂത്ത് കോൺഗ്രസ് പോകുന്നത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഉള്ളപ്പോൾ ഇവർക്ക് ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരൊരു തീരുമാനത്തിലേക്ക് എത്തിയത് നല്ലതാണ് എന്ന് തന്നെ പറയാം. കാര്യം ഒരു ന്യൂനപക്ഷ മുഖം എന്ന് പറയുമ്പോൾ അതിന് വേറെയും ഒരുപാട് അർത്ഥമുണ്ട്. ന്യൂനപക്ഷം മുഖമല്ല, ഇദ്ദേഹം ഒ ബി സിക്കാരനാണ്, മറ്റുള്ളവർ എല്ലാവരും ന്യൂനപക്ഷത്തിന് പറയുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഈ പറയുന്ന ഈ ചെറുപ്പക്കാരൻ ജനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അത്യാവശ്യം എല്ലാ കുറേ സമരമുഖങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പോലീസിൻ്റെ മർദ്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ഒരു നേതാവാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരുകാരനാണ്, തൃശ്ശൂർ ജില്ല. അപ്പോൾ എന്തുകൊണ്ടും ഒരു നല്ലൊരു പിന്നെ ഡൈനാമിക്കായിട്ടുള്ള ഒരു നേതാവായി അദ്ദേഹം തിളങ്ങട്ടെ. അദ്ദേഹത്തിനോടൊപ്പം ഇപ്പം ഇത്രയും വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയിലും പിന്നെ വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ആയിട്ട് വൈസ് പ്രസിഡന്റ് ആയിരുന്ന അബിൻ വർക്കിയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇനി കോൺഗ്രസ്സിൽ കുറേ കൂടെ കാര്യങ്ങൾ, കുറേ സീറ്റ്, കുറേ കാര്യങ്ങൾ ഇനി അവർക്ക് തീർക്കാനുണ്ട്. കാര്യം ഇവരിനി K P C C സെക്രട്ടറിമാരെ ഇതുവരെ തിരഞ്ഞെടുത്തിട്ടില്ല, ജനറൽ സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തിട്ടില്ല. അതിലും തന്നെ വി ഡി സതീശൻ ഒരു വശത്ത്, ഇദ്ദേഹം സണ്ണി ജോസഫ് മറ്റൊരു വശത്ത്, ഇവരെല്ലാവരും ഇങ്ങനെ ഓരോ ഓരോ വശത്തായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു കാര്യത്തിൽ തീരുമാനമായി കഴിയുമ്പോൾ ഇനി ദേശീയ നേതൃത്വം ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇവരുടെ K P C സിയിലെ പുനഃസംഘടന എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കിയാൽ ഇനി വരുന്ന ഇനി പഞ്ചായത്ത് ഇലക്ഷന് അധികം സമയമില്ല, ഈ പറയുന്ന തദ്ദേശ ഇലക്ഷന് വലിയ സമയമില്ല. അതിനൊരു അവർ എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ തീർത്ത് അവരുടെ കെ പി സി സി സെക്രട്ടറിമാരെ, കെ പി സി സിയിലെ മറ്റ് ഭാരവാഹികളെയൊക്കെ തിരഞ്ഞെടുക്കേണ്ടത് വളരെ ആവശ്യമാണ് പാർട്ടിയെ സംബന്ധിച്ച്. ഇതൊരു പ്രചോദനമാകട്ടെ, അങ്ങനെ അവർ കണ്ടെത്തട്ടെ എന്ന് നമുക്ക് കരുതാം. പക്ഷേ ഇവിടെ നമുക്ക് ഒരു കാര്യം നമുക്ക് ഉയർത്തി പറയാം. അതായത് ജാതി സമവാക്യങ്ങൾ നോക്കിയിരുന്നാലും എന്ത് കാര്യങ്ങൾ നോക്കിയിരുന്നാലും ഷാഫിയുടെയും K C. വേണുഗോപാലിൻ്റെയും ശക്തി പാർട്ടിയിൽ അത്ര കണ്ട് പിടിമുറുക്കിയിരിക്കുന്നു. ഷാഫിയുടെ ശക്തിയാണ് ഇതിൽ നമ്മൾ മെയിനായിട്ട് പറയേണ്ടത്.
ഉറപ്പായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇന്നലെയാണെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒ ജെ ജനീഷ് ഷാഫിയെ ഷാഫിയെ കാണാൻ പോകുന്നതിൻ്റെ ഒരു വിഷ്വല്, ഒരു ഫോട്ടോ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്.
പേര് പൊങ്ങി വരുന്നത് ആ തീർച്ചയായിട്ടും. അപ്പോൾ
സുഖമില്ലാണ്ട് കിടക്കുന്ന സർജറിക്ക് ശേഷം പോയി കണ്ടിട്ടുണ്ട് അദ്ദേഹം.
അതെ, അഭിജിത്തിന്റെ പേരുണ്ടായിരുന്നു, നമ്മൾ പറയാൻ വിട്ടുപോയ പേരാണ് കെ എം അഭിജിത്ത്.
ആ കെ എം അഭിജിത്ത് ഉണ്ടായിരുന്നു, ജെ എസ് അഖിൽ ഉണ്ടായിരുന്നു.
അഭിജിത്തിനെയും ആ അഭിജിത്ത് അതെ, ഇവരെല്ലാം സെക്രട്ടറിമാരാക്കിയിട്ടുണ്ട്.
പക്ഷേ ജെ എസ് അഖിലും കെ എം അഭിജിത്തും അത്ര അങ്ങ് പൊങ്ങി വന്നൊരു പേരല്ല.
അല്ല, അഭിജിത്തൊക്കെ അറിയപ്പെടുന്ന അഭിജിത്തിനെയൊക്കെ പരിഗണിക്കുന്ന പരിഗണിക്കേണ്ട പേരുകളാണ്.
അവർ കമ്മിറ്റിയിൽ നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ അവരെ,
അഭിജിത്തിന്റെ പേരൊക്കെ പരിഗണിക്കേണ്ടതാണ്.
പക്ഷെ അവർ കമ്മിറ്റിയിൽ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളൊരു രീതിയിൽ അവരെ പിന്തള്ളിയിരുന്നു.
അതെ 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 ഏതായാലും ഷാഫിയുടെ ശക്തി തന്നെയാണ് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഷാഫിയുടെ നോമിനിയാണ് വന്നിരിക്കുന്നത്, കെ സിയുടെയും കൂടെ ആളാണ്. അങ്ങനെ വരുമ്പോൾ വരുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ കാണുന്നതിൻ്റെ ഒരു ചെറിയ മുന്നൊരുക്കമാണ്. കാര്യം K C. പക്ഷം പിടിമുറുക്കുന്നു, K C പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം.